ഗുരുവായൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള ഇടതുമുന്നണിയുടെ പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. തുടർഭരണം ലക്ഷ്യമിട്ടുള്ള സമഗ്രമായ വികസന പദ്ധതികളാണ് ഗുരുവായൂർ നഗരസഭ ഇടതു ജനാധിപത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്നത്. പടിഞ്ഞാറേ നട റോഡ് വികസനം, പടിഞ്ഞാറേ നട ബസ് ബേ, തിരുവെങ്കിടം അടിപ്പാത, ദേശീയപാതയിൽ നിന്ന് ഗുരുവായൂരിലേക്ക് പുതിയ റോഡ്, കമ്പിപ്പാലത്ത് മാർക്കറ്റ് സമുച്ചയം, മഞ്ജുളാൽ ഷോപ്പിംഗ് കോംപ്ലക്സ് നവീകരണം, ഹെലിപ്പാഡ്, മാഞ്ചിറയിൽ മെക്കനൈസ്ഡ് ബഹുനില പാർക്കിംഗ് സൗകര്യം, മാവിൻചുവട് റോഡ് വികസനം, ചിൽഡ്രൻസ് പാർക്ക് നവീകരണം, അഴുക്കുചാൽ നവീകരണം എന്നിങ്ങനെ നീളുന്നു അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ. സമഗ്ര മേഖലയെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രകടന പത്രിക ഏറെ പ്രതീക്ഷകളോടെയാണ് ഇടതു ജനാധിപത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് convener PT Kunjumuhammad, general councillor C Sumesh, നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, മുൻ നഗരസഭാ അധ്യക്ഷൻ ടി ടി ശിവദാസൻ, ഗീതാ ഗോപി, PS Jayan തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.